ഹലോ കൂട്ടുകാരെ, നന്ദൂസ് ഫാമിലിക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ സ്കൂൾ കലോത്സവമാണ് പൊന്നൂസിന്റെ സ്കൂളിൽ കേട്ടോ. അപ്പൂസിന്റെയും പൊന്നൂസിന്റെ സ്കൂളിൽ. അപ്പോൾ പൊന്നൂസിന് തിരുവാതിരയും ഒപ്പനയുണ്ട് കേട്ടോ. അപ്പോൾ തിരുവാതിരയ്ക്ക് ഡ്രസ്സൊക്കെ മാറി അവളുടെ കൂട്ടുകാരികളുടെ ഒപ്പം അവരുടെ ടീമിന്റെ ഒപ്പം എടുത്ത ഫോട്ടോ ആണ് കേട്ടത്. അപ്പോൾ എന്താ പറയുക, നന്ദൂസിന് പറയുകയാണെങ്കിൽ സെറ്റ് മുണ്ട് എന്റെ കയ്യിലില്ല കേട്ടോ. ഞാൻ സെറ്റ് മുണ്ട് എടുക്കാറില്ല. അപ്പോൾ അവൾക്ക് സെറ്റ് മുണ്ട് ഉണ്ടായിരുന്നില്ല. അടുത്ത വീട്ടിലൊക്കെ ചോദിച്ചു, പക്ഷെ അവരുടെ അടുത്തൊക്കെ പല കളറുകളുള്ള ഇതായതുകൊണ്ട് ഈ ഗോൾഡൻ കളർ ഉണ്ടായിരുന്നില്ല. എന്ത് പറയാനാണ്, അവൾക്ക് ഭാഗ്യമില്ല എന്ന് പറയാം. അപ്പോൾ അവൾ സാധാ എന്റെ സെറ്റ് സാരി ആയിട്ട് എടുത്തത്. അപ്പം ഗോൾഡൻ കളർ വരുന്ന സെറ്റ് സാരി മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇതാ എന്താ പറയുക, ഇത് നന്ദൂസ് പൊന്നൂസിന്റെ ഫ്രണ്ട്സുകളാട്ടോ. അപ്പോൾ അവർ സംഘനൃത്തത്തിന് വേണ്ടിയിട്ട് ഡ്രസ്സ് മാറിയതാണ്. അപ്പോൾ നന്ദൂസ് അവരായിട്ട് ഭയങ്കര കമ്പനിയായി അവരെ കൂടെ പോയി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്താട്ടോ. ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തു. അപ്പോൾ കുറച്ച് നേരം ആ പിള്ളേരെ ബാക്കിൽ, പിള്ളേർ ഇവളെ ബാക്കിലായിരുന്നു, ഇവൾ പൊന്നു അവരെ കൂടെ ആയിരുന്നു കേട്ടോ. പിന്നെ പൊന്നൂസ് ഒപ്പനയ്ക്കുള്ള ഡ്രസ്സൊക്കെ മാറി അവളെ പഠിപ്പിച്ചത് ഈ ചേച്ചി കുട്ടിയാട്ടോ. അങ്ങനെ പിന്നെ എന്താ പറയുക, അവരെല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുത്തു. പിന്നെ നന്ദോട്ടനതാ അവിടെ ഭയങ്കര ഓടി ചാട്ടമൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തു. പിന്നെ പൊന്നൂസിന്റെ ഒരുങ്ങി നിൽക്കുന്ന ഫോട്ടോ കേട്ടോ, ഒപ്പനയ്ക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ഫോട്ടോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. ബൈ.